പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഏപ്രിൽ മാസം ഇരുപത്തെട്ടാം തീയതി തിങ്കളാഴ്ച ദിവസം ഈ അനുദിന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ലൂർദ് മാതാവ് ഈ ഇതിൽ പങ്കെടുക്കുന്ന, ഈ ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് വിശുദ്ധ വാര ദിവസത്തിൽ നിങ്ങൾ സമർപ്പിച്ച മൂന്ന് നിയോഗങ്ങൾ, നിങ്ങൾ എഴുതി വെച്ച മൂന്ന് കാര്യങ്ങൾ, അതിൻ്റെ മേലുള്ള കാര്യങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മ ഇടപെടുക. അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങളുടെ അടുത്ത് പോലും പരിശുദ്ധ അമ്മ ഇടപെടുന്നുവെന്ന് അനേകം പേര് വിളിച്ച് സാക്ഷ്യങ്ങൾ നൽകുന്നുണ്ട്. ജോലി തടസ്സം മാറിയതിന്, വിസയുടെ തടസ്സം മാറിയതിന്, രോഗം മാറിയതിന്, പറമ്പിൻ്റെ കച്ചവടം നടന്നതിന്, വീടിൻ്റെ പണി പുനരാരംഭിക്കാൻ സാധിച്ചതിന്, വീട്ടിലെ വഴക്കിന് കുറവ് വന്നതിന്, കലഹങ്ങൾ മാറിയതിന്, ശത്രുദോഷങ്ങൾ മാറിയതിന്, ദൃഷ്ടിദോഷങ്ങൾ മൂലം കടന്നു വന്ന എല്ലാ അസ്വസ്ഥതകളും മാറിയത്, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ആഭിചാരങ്ങളെ, തകിടുകളെ ഭയമില്ലാതായി മാറിയതിന് അനേകം പേര് വിളിച്ച് നന്ദി പറയുന്നുണ്ട്. മക്കളെ, ഈശോയ്ക്ക് നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് നന്ദി പറയുക. കാരണം ഇത് ഉദ്ധാനത്തിന്റെ കാലഘട്ടമാ, ഉയർപ്പിന്റെ കാലഘട്ടമാ. കെട്ടുകൾ പൊട്ടുന്ന, തടവറകള് തകർക്കപ്പെടുന്ന, ചങ്ങലകള് പൊട്ടിപ്പോകുന്ന ഒരു കാലഘട്ടമാ. നിങ്ങളെ ബാധിക്കുന്ന ഏത് കാര്യമാണെങ്കിലും വിശ്വാസത്തോടെ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ആ കെട്ടുകള്, ആ ബന്ധനങ്ങള്, അഴിയാത്ത കുരുക്കുകള്, മാറാത്ത രോഗങ്ങള്, വിട്ടുമാറാത്ത തടസ്സങ്ങള്, നിരാശകള്, വഴക്കുകള്, വിഷാദങ്ങള്, ആ ആധിപ തിന്മയുടെ ആധിപത്യങ്ങള്, ലഹരി, മദ്യപാനം, അങ്ങനെ പരിപൂർണമായ വിടുതൽ കർത്താവ് കൊടുക്കും. മക്കളെ, ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. മരണത്തെ തോൽപ്പിച്ച കർത്താവിന് നിന്റെ വീട്ടിലെ ഈ കുരുക്കുകളെ, നിന്റെ ഈ രോഗങ്ങളെ, നിന്റെ ഈ തളർച്ചകളെ, നിന്റെ കുഞ്ഞിന്റെ പഠനത്തെ, നിന്റെ കുഞ്ഞിന്റെ പരീക്ഷകളുടെ വിജയങ്ങളിൽ ഇടപെടാൻ സാധിക്കില്ല എന്ന് നീ കരുതുന്നുവോ? ശക്തനായ ദൈവമാണ് നമ്മുടെ ദൈവം, ബലവാനായ ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഏത് കുരുക്കുകളും ഏത് അസാധ്യതകളും ഏത് വിട്ടുമാറാത്ത ബന്ധനങ്ങളാണെങ്കിലും ശരി, ഈശോയിൽ നീ ആശ്രയിച്ചോ, കർത്താവിന്റെ കാരുണ്യത്തിൽ നീ ആശ്രയിച്ചോ. ഇതാ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിന്റെ മേലുള്ള, കുടുംബത്തിന്റെ മേലുള്ള, പറമ്പിന്റെ മേലുള്ള, കുഞ്ഞുങ്ങളുടെ മേലുള്ള, തൊഴിലിൻ്റെ മേലുള്ള, സമ്പത്തിൻ്റെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും കുരുക്കുകളും കർത്താവായ ഈശോ എടുത്തു മാറ്റുന്ന അത്ഭുത നിമിഷമാണ് മക്കളെ. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. സാത്താനെ ബഹിഷ്കരിക്കുന്ന കർത്താവ്, പിശാചിനെ ഓടിച്ചു കളയുന്ന കർത്താവ്, ആ കർത്താവ് ഇന്നേ ദിവസം നിന്റെ കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് വന്നിരിക്കുക. ഒരു വീരയോദ്ധാവിനെ പോലെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. പിന്നെ നമ്മൾ എന്തിനു ഭയപ്പെടണം? എന്തിന് നിരാശപ്പെടണം? എന്തിന് കരയണം? എന്തിന് സങ്കടപ്പെടണം? ആബേലിന്റെ രക്തം നീതിക്ക് വേണ്ടി നിലവിളിച്ചതുപോലെ നിന്റെ സങ്കടങ്ങള്, നിന്റെ നിന്റെ വിഷമതകള് കർത്താവിൻ്റെ സന്നിധിയിൽ സ്വർഗത്തിന്റെ വാതിലിന്റെ മുൻപിൽ നിലവിളിക്കുന്നുണ്ട് മക്കളെ. നീതിമാനായ കർത്താവ് നിന്റെ കാര്യങ്ങളിൽ ഇടപെടുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുകൊണ്ട് ഈ വചന അഭിഷേകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് കർത്താവ് നൽകിയ വചനം അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം നാലാം അധ്യായം മുപ്പത് മുപ്പത്തിയൊന്ന് തിരുവചനങ്ങളാണ് മക്കളെ. വചനം നമുക്കിങ്ങനെ വായിക്കാം. അവിടത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം മുഴുവൻ കുലുങ്ങി. അവരെല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവം അവർ പ്രസംഗിച്ചു. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, രോഗശാന്തി കൊടുക്കുന്ന ദൈവമാ, ഡെലിവറൻസ് കൊടുക്കുന്ന ദൈവമാ. പിതാവായ ദൈവമേ, നിന്റെ പരിശുദ്ധ ദാസനായ നിന്റെ പുത്രനായ കർത്താവായ യേശുക്രിസ്തുവിലൂടെ രോഗശാന്തികളും അത്ഭുതങ്ങളും വിടുതലുകളും വിമോചനങ്ങളും നടക്കുന്നതിന് നിന്റെ കരങ്ങള് ഈ മക്കളുടെ നേരെ നീട്ടണമേ. കരങ്ങൾ കൂപ്പി പിടിച്ച് ഇടയിൽ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേലെ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. കരമുയർത്തി ഒന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കെട്ടുകൾ പൊട്ടിക്കുന്നവനെ, സന്തോഷം നൽകുന്നവനെ, ആശ്വാസം കൊടുക്കുന്നവനെ, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിൻ്റെ ആത്മാവേ, പരിശുദ്ധിയുടെ ആത്മാവേ, ഇറങ്ങി വരണമേ. Hallelujah, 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 hallelujah. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകന പരിശുദ്ധാത്മന ശക്തിയോടുകൂടെ സകല വിശുദ്ധരോട് ചേർന്ന്, പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന്, വിശുദ്ധ മിഖേലിനോട് ചേർന്ന്, വിശുദ്ധ ഗബ്രിയേലിനോട് ചേർന്ന്, വിശുദ്ധ റപ്പേലിനോട് ചേർന്ന്, വിശുദ്ധ ഔസേപ്പിനോട് ചേർന്ന്, സകല വിശുദ്ധരോട് ചേർന്ന് എൻ്റെ കർത്താവ് എനിക്കങ്ങ് ദാനമായ നൽകിയ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് എനിക്ക് ലഭിച്ച എൻ്റെ ആത്മീയ കൃപയിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ദുഷ്ടശക്തികളെ, പരദൂഷകരെ, ശത്രുദോഷങ്ങളെ, സർപ്പദോഷങ്ങളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ ഈ മക്കളുടെ ഭവനത്തിനോ സ്ഥലത്തോ ഈ മക്കളുടെ തൊഴിൽ മേഖലകളിലോ മക്കളുടെ ജീവിതങ്ങളിലോ അവരുടെ പഠന മേഖലകളിലോ ഇടപെട്ടു പോകരുതെന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, തിന്മയുടെ അരൂപികളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ നിന്നോട് കർത്താവ് യേശുവിന്റെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ നിന്നോട് ആജ്ഞാപിക്കുന്നു, ഈ മക്കളെ വിട്ട് പുറത്തു പോകാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആജ്ഞാപിക്കുന്നു. നിങ്ങളെ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, നിർവീര്യമാക്കി കർത്താവായ യേശുവിന്റെ കുരിശിനടിയിലേക്ക്, പാതാളത്തിലേക്ക് നിന്നെ ഞങ്ങൾ ആട്ടിപ്പായിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈ മക്കളുടെ ഭവനങ്ങളിൽ, ഈ മക്കളുടെ സ്ഥാപനങ്ങളിൽ, ഈ മക്കളുടെ സ്ഥലങ്ങളിൽ നിന്ന് നിന്നെ ഉച്ചാടനം ചെയ്ത് ബഹിഷ്കരിക്കുന്നു. കർത്താവിന്റെ കുരിശും പാദങ്ങളിലേക്ക് പലായനം ചെയ്യാൻ ആജ്ഞാപിക്കുന്നു. ഇനിമേൽ ഈ മക്കളുടെ ജീവിതത്തിലോ ഭവനത്തിലോ സ്ഥാപനങ്ങളിലോ സ്ഥലത്തോ പ്രവർത്തിച്ചു പോകരുതെന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവ് യേശുവിന്റെ തിരുരക്തം ഇവരുടെ ഭവനം, സ്ഥാപന സ്ഥലങ്ങള്, കച്ചവടം നടക്കേണ്ട മേഖലകള്, അവിടെ എല്ലാം കർത്താവിന്റെ തിരുരക്തം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെടുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സകല മാലാഖമാരുടെ വിശുദ്ധരുടെ മാധ്യസ്ഥ സംരക്ഷണവും ഇവർക്കും ഇവരുടെ ഭവനങ്ങൾക്കും ഇവരുടെ വാഹനങ്ങൾക്ക് ഇവരുടെ സ്വത്തുവകകൾക്ക് ഇവരുടെ കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞുങ്ങളുടെ പഠന മേഖലകള്, കുഞ്ഞുങ്ങളുടെ തൊഴിൽ മേഖലകള്, കുഞ്ഞുങ്ങളുടെ കല്യാണ മേഖലകളെല്ലാം ലഭിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ ഭവന സ്ഥാപന സ്ഥലങ്ങള്, ജീവിത മേഖലകള്, തൊഴിൽ മേഖലകളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. അന്ധകാര ശക്തികളൊന്നും ഇനി ഇവരുടെ ഭവനങ്ങളിൽ പ്രബലപ്പെടാൻ പാടില്ല. ഇവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിലുള്ള തടസ്സങ്ങള്, ജോലി തടസ്സങ്ങള്, സാമ്പത്തിക തടസ്സങ്ങള്, കടബാധ്യതകള് യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ.
അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ. The name of Jesus, the name of my priesthood, the name of Jesus. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. നമ്മളിതാ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ ബന്ധക്കോസ്തയിലേക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടമാ. ഈശോ തൻ്റെ ആത്മാവിനെ നമ്മളിൽ വർഷിക്കും. പ്രത്യേകിച്ച് ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോഴെല്ലാം നിങ്ങൾക്ക് ഇരട്ടി അനോയിന്റിങ് ആയിരിക്കും കർത്താവ് നൽകുന്നത്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങള്, എല്ലാ ബന്ധനങ്ങള്, എല്ലാ അസ്വസ്ഥതകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.